നമസ്കാരം. ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ മനസ്സിൽ ഒരിടം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്പെടും. ഒരു ഗ്ലാസ് വെള്ളം ഉപയോഗിച്ച് ചെയ്യുന്നൊരു ടെക്നിക്കാണ് ഇപ്പം ഇന്ന് പറയുന്നത്. ഇത് തീർച്ചയായും ഇതിൽ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഗുണഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയോട് ഇഷ്ടമുണ്ടാവും, തിരിച്ച് ആ വ്യക്തിക്ക് ഇങ്ങോട്ടുണ്ടാവില്ല. അതല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞവർ മനസ്സ് പരസ്പരം അകന്നു നിൽക്കുന്നവരുണ്ടാവും. പല കാരണങ്ങൾ കൊണ്ട് ഒരേ വീട്ടിലാണെങ്കിലും അല്ലെങ്കിലും അകന്നു നിൽക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സ്നേഹം മക്കൾക്കും മക്കളുടെ സ്നേഹം മാതാപിതാക്കൾക്കും, സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള വഴക്ക് പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങളുള്ളവരുണ്ടാവും. ഇവരിൽ നിന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ഫലം ഉറപ്പാണ്. പിന്നെ ചില വ്യക്തികൾക്കുണ്ട് എന്ത് കാര്യവും നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ തടസ്സങ്ങൾ നേരിടുന്ന വ്യക്തികൾ, എന്ത് ചെയ്താലും അതിന് തടസ്സങ്ങൾ. ആ തടസ്സങ്ങൾ നീങ്ങണമെങ്കിൽ അത് നിങ്ങളിൽ നെഗറ്റീവ് എനർജി ശക്തിയായി നിലനിൽക്കുന്നതുകൊണ്ടാണ് എന്ത് കാര്യങ്ങളും നിങ്ങളിലേക്ക് തടസ്സങ്ങൾ നിലനിൽക്കുന്നത്. നല്ലതായ എന്ത് കാര്യം വരാനും തടസ്സങ്ങളുണ്ടാവും, ചീത്ത കാര്യങ്ങൾ വരാൻ ഒരു തടസ്സവും ഉണ്ടാവില്ല. അതെന്താ വെച്ചാൽ നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ നെഗറ്റീവ് എനർജി നിലനിൽക്കുന്നതുകൊണ്ടാണ്. അത് മാറ്റിയെടുക്കണം. അതെങ്ങനെ മാറ്റിയെടുക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം ഒരു വാട്സപ്പ് നമ്പർ കാണും. അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് തടസ്സങ്ങളാണോ ഇപ്പം നിലനിൽക്കുന്നത് അത് നോക്കി ആ തടസ്സങ്ങൾ മാറ്റാനുള്ള വഴികളും കാര്യങ്ങളൊക്കെ അതിൽ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങളെ തടസ്സങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട്. അപ്പോൾ അത് നിങ്ങൾ അതേപോലെ നിങ്ങളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ തടസ്സങ്ങളൊക്കെ മാറി ജീവിതത്തിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങും. അതിനാദ്യം നിങ്ങൾ ആ തടസ്സങ്ങൾ മാറ്റിയെടുക്കാനുള്ള വഴികൾ നോക്കണം. അങ്ങനെയുള്ള വ്യക്തികൾ എങ്കിൽ 100% നിങ്ങളുടെ ജീവിതം എല്ലാ ദുഃഖങ്ങളും മാറി സന്തോഷത്തിലേക്ക് നീങ്ങുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അതിന് നിങ്ങൾ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്കത് ആ കാര്യം നടക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ആ വെള്ളത്തിൽ നോക്കിയിരിക്കുക 10 മിനിറ്റ്. ഈ വെള്ളത്തിന് എനർജി കൊടുക്കാനും സ്വീകരിക്കാനും ഒക്കെയുള്ള കഴിവുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ വെള്ളത്തിൽ നോക്കിയിരിക്കുമ്പോൾ നിങ്ങൾ വിശ്വാസത്തോടു കൂടി വേണം അത് നോക്കിയിരിക്കാൻ. ഈ കാര്യം നടക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി. എന്ത് കാര്യം നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോഴാണ് ആ കാര്യം നടക്കുന്നത്. അതൊരു മരുന്ന് കഴിക്കുകയാണെങ്കിൽ പോലും ആ അസുഖം മാറുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ആ മരുന്ന് കഴിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണമാണ് അവിടെ കൂടുതലും കാണുന്നത്. അപ്പോൾ അതുപോലെ ഇതും ഒരു വിശ്വാസത്തോടു കൂടി ചെയ്യണം. അതല്ലാതെ ഒരു പരീക്ഷണത്തിന് ചെയ്തിട്ട് കാര്യമില്ല.
അപ്പം നിങ്ങളിത് ഈ വെള്ളത്തിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ചെയ്യേണ്ടത്, ആ വ്യക്തിയുമായി നിങ്ങൾ ഏത് തരത്തിലുള്ള സ്നേഹമാണോ ഇഷ്ടപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത്, ആ രീതിയിലുള്ള സ്നേഹം ലഭിച്ച പോലെ വേണം നിങ്ങൾ ആ വെള്ളത്തിലേക്ക് നോക്കിയിരിക്കാൻ. വളരെ സന്തോഷത്തോടു കൂടി നോക്കിയിരുന്നു കൊണ്ട് ആ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹബന്ധം കിട്ടിയാൽ സന്തോഷമാണ്, ആ കാര്യങ്ങളൊക്കെ നടന്ന് എല്ലാ കാര്യവും ക്ലിയറാണ്, ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വേണം നിങ്ങളത് കാണാൻ. അങ്ങനെ കാണുമ്പോഴാണ് നിങ്ങളുടെ ആ ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നത്, അത് ക്ലിയറായി വരുന്നത്. അപ്പം നിങ്ങൾ ഈ കാണുന്നത് വിശ്വാസത്തോടു കൂടി നിങ്ങൾ അത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു വൈബ്രേഷൻ ആ വ്യക്തിയിലേക്ക് പോകാൻ തുടങ്ങും. അപ്പോൾ ആ വ്യക്തിയുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. അത് നിങ്ങൾ ചെയ്യേണ്ട 21 ദിവസം ചെയ്യണം. ഈ 21 ദിവസത്തിലെ ഇടയ്ക്ക് നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ കാണാൻ പറ്റും. പിന്നെ നിങ്ങൾ ഈ സമയത്തിൽ നിങ്ങൾ ആ വ്യക്തിയോട് എപ്പോഴൊക്കെ നിങ്ങൾക്ക് കൂടുതൽ സംസാരിക്കാനും മറ്റ് കൂടുതൽ ഇടപഴകാനും അവസരം കിട്ടുന്ന ആ സമയങ്ങളിലൊക്കെ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് കൂടുതൽ ഇടപഴകാൻ ശ്രമിക്കണം. അപ്പോഴാണ് നിങ്ങളിലേക്ക് ശ്രദ്ധ ആ വ്യക്തിയുടെ വരുന്നത്. ആ വ്യക്തിയുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചെയ്യുന്ന കാര്യം. ശ്രദ്ധ വരുമ്പോൾ പിന്നാലെ മനസ്സ് വരും. മനസ്സ് വന്നാൽ മനസ്സുകൾ അടുക്കും. ഏത് വ്യക്തിയിലേക്കും നമ്മുടെ ശ്രദ്ധ കൂടുതൽ പോയി ആ വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ അപ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ അതിൽ ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ മനസ്സിൽ ഇഷ്ടപ്പെടും. മനസ്സിന് ഇഷ്ടപ്പെടുമ്പോൾ ആ മനസ്സുകൾ തമ്മിൽ പതുക്കെ പതുക്കെ ആ വിചാരിച്ച രീതിയിലുള്ള സ്നേഹത്തിലേക്ക് അടുക്കാൻ തുടങ്ങും. അങ്ങനെ അടുക്കുമ്പോഴാണ് പിന്നെ പ്രണയത്തിന് കണ്ണില്ല എന്ന് പറഞ്ഞ പോലെ, അപ്പോൾ പിന്നെ നിങ്ങൾ കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ സമ്പത്തുണ്ടോ മറ്റുള്ള കാര്യങ്ങളുണ്ടോ ഒന്നും നോക്കുകയില്ല. മനസ്സുകൾ തമ്മിൽ അടുത്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രണയം അവിടെ ആരംഭിക്കാൻ തുടങ്ങും. ആ മനസ്സുകൾ തമ്മിൽ അകലുമ്പോഴാണ് ആ കണ്ണ് തുറക്കുന്നത്. അപ്പോഴാണ് വെളുത്തതാണോ കറുത്തതാണോ സമ്പത്തുണ്ടോ എന്നുള്ള നോട്ടം വരുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ പറയാം. ഇപ്പം മനസ്സുകൾ അടുക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ നമ്മളിലേക്ക് ശ്രദ്ധ കൊണ്ടുവന്ന് ആ ഒരു വ്യക്തിയുടെ മനസ്സ് നമ്മളിലേക്ക് അടുക്കാനുള്ളൊരു അവസരം സാധ്യതയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നതിലോടുകൂടി നമ്മൾക്ക് കിട്ടുന്നത്. ഇത് 21 ദിവസം നിങ്ങൾ തുടർച്ചയായി രാവിലെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഫലം നിങ്ങൾക്ക് ലഭിക്കും. അപ്പം അത് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുമ്പോഴാണ് നിങ്ങളിലേക്ക് ആ കാര്യങ്ങൾ ലഭിക്കുന്നത്. പിന്നീട് ആ വ്യക്തിയെ കാണുമ്പോഴും എപ്പോഴും നമ്മളതിനൊരു അവസരം നമ്മൾ തന്നെ കാണണം. അതിൽ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. ആ വ്യക്തിയോട് കൂടുതൽ സംസാരിക്കാനും കൂടുതൽ നല്ല രീതിയിൽ ഇടപഴകാനുള്ളൊരു അവസരം. പിന്നെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ ശ്രമിക്കുക. എപ്പോഴാണെങ്കിലും കണ്ണിൽ നോക്കി നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുക, പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുക.
അപ്പോൾ നമ്മളോട് കൂടുതലും അട്രാക്ഷൻ അവർ നമ്മളിലേക്ക് വരും. അപ്പോൾ ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ബന്ധമാണ് നമുക്ക് പിന്നീട് ലഭിക്കുക. അതിനുള്ള ഒരു അവസരമാണ് കിട്ടുക. ഇത് ചെയ്തിട്ട് നിങ്ങൾക്കതിൻ്റെ ഗുണം ലഭിക്കാതെ വരുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ നിങ്ങളിൽ നിലനിൽക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ തടസ്സങ്ങൾ മാറ്റാൻ നിങ്ങൾക്ക് ഈ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. മെസ്സേജ് ചെയ്താൽ എന്താണ് ആ തടസ്സം എന്ന് നോക്കി ആ കാര്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ തടസ്സങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആ കാര്യം വിജയിക്കുക തന്നെ ചെയ്യും. അതിപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് എന്നല്ല, എന്ത് കാര്യത്തെക്കുറിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ നേരിടുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറ്റാതെ പിന്നെ നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അത് നടക്കാൻ കുറേ സമയമെടുക്കും, കുറേ പ്രയാസപ്പെടും. അങ്ങനെയുള്ള വ്യക്തികൾ വീണ്ടും വീണ്ടും ഈ ദാരിദ്ര്യത്തിലും നമ്മൾ വിചാരിച്ച കാര്യമൊന്നും നടക്കാതെ ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുക. അപ്പം നിങ്ങൾ അതൊക്കെ മാറ്റിയെടുത്ത് നിങ്ങളുടെ ജീവിതം ഉന്നതിയിലും വിജയത്തിലും എത്തിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ഈ തടസ്സങ്ങൾ മാറ്റിയെടുക്കണം. നിങ്ങൾ നിലനിൽക്കുന്ന ഈ നെഗറ്റീവ് എനർജി ഫുള്ള് മാറ്റിയെടുത്താലേ നിങ്ങൾക്കത് ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും സാധിക്കാൻ പറ്റൂ. കുടുംബജീവിതം തന്നെ നന്നായി പോവുള്ളൂ. അപ്പം അത് മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഇതിലവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്കതിനെക്കുറിച്ച് എങ്ങനെയാണ് അത് മാറ്റിയെടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കാം. പങ്കെടുത്തു കഴിഞ്ഞാൽ അതേപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് അതൊക്കെ മാറ്റിയെടുക്കാൻ കഴിയും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലുള്ള എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് മാറ്റിയെടുത്തിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളതിന് ബന്ധപ്പെട്ടാൽ മതി. അങ്ങനെ നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് അതെല്ലാം മാറ്റിയെടുത്തല്ലേ ആ പറയുന്ന പോലെ നിങ്ങൾ ചെയ്തിട്ട് ജീവിതത്തിൽ അതെല്ലാം മാറ്റിയെടുത്തു കഴിഞ്ഞാൽ എല്ലാ കാര്യവും നിങ്ങൾക്ക് നടക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.